പ്രണയിക്കുന്നവരുടേയെല്ലാം ആഗ്രഹം അത് വിവാഹത്തിലേക്ക് എത്തണമെന്നായിരിക്കും. പിന്നീട് കുട്ടികളും കുടുംബവുമൊക്കെയായി സ്വപ്നം കണ്ട ജീവിതമായിരിക്കും അവർ പ്രതീക്ഷിക്കുന്നതല്ല, അതിനു പിന്നാലെയുള്ള ഓട്ടമായിരിക്കും. എന്നാൽ യഥാർത്ഥ ജീവിതത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ പതുക്കെ പതുക്കെ അറിയുന്നത് ആ ജീവിതത്തിലെ ഓരോരോ പ്രശ്നങ്ങളായിരിക്കും. അതിനെ തരണം ചെയ്ത് മുന്നോട്ടു പോകുവാൻ സാധിക്കാത്തവരുടെ ജീവിതം പലപ്പോഴും പാതിവഴിയിൽ പൊലിയുകയും ചെയ്യും. സ്വപ്നം കണ്ട ജീവിതമല്ല കയ്യിൽ കിട്ടിയത് എന്ന് തിരിച്ചറിയുമ്പോൾ പലരും മരണത്തിലേക്ക് വരെ പോയെന്നുമിരിക്കും. അങ്ങനെയൊരു സംഭവമാണ് ഇന്നലെ രാവിലെ കാസർഗോട്ടെ മേൽപ്പറമ്പിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് നാലു മാസം തികയും മുന്നേ തന്നെ ഭർതൃവീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു ഇരുപത്തിയൊന്നുകാരി nandana എന്ന ചെറിയ പെൺകുട്ടി. പഠനം കഴിഞ്ഞ് ജോലിയും നേടി അതിനിടെയാണ് പ്രണയവിവാഹത്തിലേക്ക് nandana കടന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി ജീവിതം അവസാനിപ്പിക്കേണ്ടി വരികയായിരുന്നു അവൾക്ക്. പെരിയ ആയമ്പാറ വില്ലാരംപെതിയിലെ കെ രവിയുടെയും സീനയുടെയും ഏക മകളായിരുന്നു കെ nandana എന്ന പെൺകുട്ടി. നന്ദനയുടെയും kasaragod Aramanghanam G L P സ്കൂളിന് സമീപത്തെ ആലിങ്കൽ തൊട്ടിയിൽ വീട്ടിൽ രഞ്ജേഷിന്റെയും പ്രണയവിവാഹമായിരുന്നു. ഏപ്രിൽ ഇരുപത്തിയാറിനായിരുന്നു പ്രണയവിവാഹത്തിലൂടെ ഇരുവരും ദാമ്പത്യ ജീവിതം ആരംഭിച്ചത്. അച്ഛന്റെയും അമ്മയുടെയുമെല്ലാം അനുഗ്രഹത്തോടെയായിരുന്നു ഇരുവരും ആ ജീവിതം തുടങ്ങിയത്. വിവാഹത്തിന് മുൻപ് nandana kasaragod lab ടെക്നീഷ്യനായി ജോലി ചെയ്തിരുന്നു. എന്നാൽ വിവാഹശേഷം ഈ ജോലിക്കൊന്നും പോയിരുന്നില്ല. ഭർതൃവീട്ടിൽ ഒരു കുടുംബിനിയായി കഴിയുകയായിരുന്നു nandana. വീട്ടുകാരുമായി എപ്പോഴും ഫോൺ വിളിക്കുകയും സംസാരിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. എന്നാൽ ഞായറാഴ്ച രാവിലെയാണ് നന്ദനയുടെ അമ്മ സീനയുടെ ഫോണിലേക്ക് നന്ദനയുടെ വാട്സാപ്പിൽ നിന്നും ഒരു ശബ്ദ സന്ദേശം എത്തിയത്. അമ്മേ, ഞാൻ മരിക്കാൻ പോകുന്നു, ഇനി വയ്യ ഇങ്ങനെ ജീവിക്കാൻ എന്നായിരുന്നു നന്ദനയുടെ ആ ശബ്ദ സന്ദേശം. ഇത് കിട്ടിയ ഉടൻ അമ്മ ഭർതൃവീട്ടുകാരെ വിവരമറിയിച്ചു. എന്നാൽ എത്ര മുട്ടിയിട്ടും nandana വാതിൽ തുറന്നില്ല. തുടർന്ന് വീട്ടുകാർ വാതിൽ പൊളിച്ച് അകത്തു കടക്കുകയായിരുന്നു. അപ്പോഴാണ് നന്ദനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്നാണ് യുവതിയുടെ വീട്ടുകാർ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ചത്. പ്രണയവിവാഹം കഴിഞ്ഞിട്ട് വെറും നാലു മാസം മാത്രമേ ആയിട്ടുള്ളൂ. അതിനിടയിൽ nandana ആത്മഹത്യ ചെയ്തത് ദുരൂഹമാണെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. ആത്മഹത്യയാണെന്ന് തന്നെയാണ് പോലീസിന്റെയും പ്രാഥമിക നിഗമനം. എന്നാൽ ഇതിലേക്ക് വഴിവെച്ചതിൽ ശാരീരിക മാനസിക പീഡനമുണ്ടോ എന്നും പരിശോധിക്കും. മേൽപ്പറമ്പ് പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. R D O Binu Joseph, S I K N Suresh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം kasaragod general ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.